പാണ്ടിക്കാട് അൽ അൻസ്വാർ ജ്ഞാനസബരിയുടെ വിളക്കുമാടങ്ങൾ തെളിയുകയാണിവിടം. പാണ്ടിക്കാടിന്റെ ആത്മീയ വഴികളുടെ ആത്മാവാകുകയാണ് സ്ഥാപനം. അറിവക്ഷരങ്ങളുടെ അകപ്പൊരുൾ തേടിയുള്ള അഗാധമായ അന്വേഷണത്തിന് ചൂട്ടുപിടിക്കാൻ പ്രതിഭാധനരായ ഉസ്താദുമാരുണ്ടിവിടെ. തഫ്സീറും ഹദീസും ഫിഖ്ഹും സമം ചേർത്തു പഠിക്കുന്നതോടൊപ്പം ഭൗതിക രംഗത്ത് ഹയർ സെക്കൻഡറിയും ബിരുദവും ഒരു കുടക്കീഴിൽ നിന്ന് സ്വായത്തമാക്കുന്നു. വിദ്യാർത്ഥികളുടെ സർഗാത്മകതകളെ വികസിപ്പിക്കുന്നതിനും സിദ്ധികൾ പരിപോഷിപ്പിക്കുന്നതിനും പ്രത്യേക പരിശീലന കളരിയുണ്ട്. മതമൂല്യങ്ങളുടെ അർത്ഥസാരമറിഞ്ഞ് ആത്മീയ സഞ്ചാരത്തിന്റെ മധു നുകരുകയാണ് മുത്താലിമുകൾ. മതഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഈ നേർചിത്രങ്ങളുടെ തുടർച്ചയുണ്ടാവൽ കാലത്തിന്റെ അനിവാര്യതയാണ്. സ്ഥായിയായ വരുമാനങ്ങളില്ലാത്ത സ്ഥാപനം നന്മയുള്ള അനേകം മനുഷ്യരുടെ ചേർത്തു നിർത്തലുകൾ കൊണ്ടാണ് മുന്നോട്ട് ഗമിക്കുന്നത്. പാർപ്പിടം, ഭക്ഷണം ഉൾപ്പെടെ.